ഈ മീനിൻ്റെ പേരറിയാവുന്ന ഫ്രണ്ട്സ് കമൻ്റ് ഇടാൻ മറക്കണ്ട. ഇന്നപ്പോൾ നമ്മൾ വീഡിയോയായി വന്നിരിക്കുന്നത് മീൻ ഇന്നിപ്പോൾ ഉച്ചയ്ക്ക് നമ്മൾ കറിക്ക് എന്തൊക്കെയാണ് ഉണ്ടാക്കുന്നതെന്നുള്ളൊരു വീഡിയോയാണ്. അതിനുവേണ്ടി ആദ്യം നമ്മൾ മഞ്ഞൾപ്പൊടി ഇട്ടു. ഒരു ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ഇട്ടേക്കണേ. പിന്നെ മുളക് പൊടി രണ്ട് സ്പൂൺ ഇട്ടിട്ടുണ്ട്. ചെറിയ സ്പൂണിലായിട്ട് ഇട്ടേക്കണേ. നല്ല എരിവുള്ള മുളക് പൊടിയൊക്കെയാണ്. അപ്പോൾ നിങ്ങളുടെ ആവശ്യത്തിനുള്ള മുളക് പൊടിയൊക്കെ ഇടുക. ഇനി നമുക്കിതിൽ ഏതൊരു കറിക്കാണെങ്കിലും ഏറ്റവും കൂടുതൽ ആവശ്യം ടേസ്റ്റിന് വേണം എന്നുണ്ടെങ്കിൽ അത് ഉപ്പ് ചേർക്കണം. അപ്പോൾ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് മീൻ വറക്കാൻ വേണ്ടിയിട്ടാട്ടോ എടുക്കുന്നത്. ഇത് ചാളയല്ല കേട്ടോ, ആരും ഇനി ചാളയാന്നുള്ള രീതിയിൽ പറയണ്ട, ഇത് വേറെ മീനാണ്. അപ്പോൾ പേരറിയാവുന്നവർ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇനി നമ്മളിപ്പോൾ ചേർത്ത് കൊടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫിഷ് മസാലയാണ്. അപ്പോൾ ഫിഷ് മസാല ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഇവിടെ ഇരുന്നൊരു ആൾ കരയുന്ന ഒച്ച നിങ്ങൾ കേൾക്കണ്ടായിരിക്കും. ആൾക്ക് മീനിൻ്റെ മണമൊന്നും അടിക്കാൻ പാടില്ല. ഇപ്പോൾ ഓൾറെഡി കൊടുത്തിട്ട് വന്നാട്ടോ, എന്നാലും ചുമ്മാ ഇരുന്ന് കരയുന്നുള്ളൂ. അപ്പോൾ അതിനുശേഷം നമ്മളിതുപോലെ കൈ കൊണ്ട് തന്നെ നന്നായിട്ട് തിരുമ്മി കൊടുക്കുക. അപ്പോൾ ഇനി നമ്മൾ ഇട്ട് കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ശകലം വെളിച്ചെണ്ണ കയ്യിലേക്ക് തന്നെ എടുത്തു. കയ്യിലേക്ക് ഇട്ടതിന് ശേഷം ഒന്നുകൂടി തിരുമ്മി കൊടുത്തു. അപ്പോൾ നമ്മുടെ കയ്യിൽ പറ്റിയേക്കണ ആ ഒരു മുളക് പൊടിയും കാര്യങ്ങളും എല്ലാം അതിലേക്ക് ചേർന്നിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ ചേർത്ത് കൊടുത്തത്. അപ്പം ആ മീനിൻ്റെ മുളകും കാര്യങ്ങളും എല്ലാം അതിൽ പിടിച്ചിട്ടുണ്ട് കേട്ടോ നന്നായിട്ട്. അപ്പോൾ ഇത് നമ്മളിനി കുറച്ച് നേരത്തേക്ക് എടുത്ത് മാറ്റി വയ്ക്കും. അപ്പോൾ ഒന്നുകൂടി നന്നായിട്ട് ഇത് പിടിച്ച് കിട്ടും. അതിന് ശേഷം വേണം ഇനി നമുക്ക് അത് ഫ്രൈ ചെയ്തെടുക്കാൻ. അപ്പം നിങ്ങൾ മസാല എങ്ങനെയാണോ കൂട്ടുന്നതെന്നുള്ളത് കമൻറ്റ് ചെയ്യുക. നമ്മൾ പിന്നെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചേർത്ത് ഇടാറുണ്ട്, പക്ഷേ ഇന്ന് നമ്മൾ അങ്ങനെ എടുത്തിട്ടില്ല കേട്ടോ. നമ്മൾ ഈ ഒരു രീതിയിലാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ഇനി അടുത്തതായി നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്, മീൻ കറി വെക്കാൻ പോവുകയാണ്. അതിന് വേണ്ടി ചട്ടി വെച്ചിട്ടുണ്ട്. കറി വെക്കുന്ന മീൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആദ്യം എടുത്ത മീനല്ല കേട്ടോ, ഇത് വേറെ മീനാണ് കറി വെക്കാൻ പോകുന്നത്. പിന്നെ ഇവിടെ നമ്മൾ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്ത് ആ വെള്ളത്തിലേക്ക് കുറച്ച് കുടംപുളി, അതായത് നാല് കഷ്ണം ഇട്ടിട്ടുണ്ട്, ചെറിയ കഷ്ണം വീതമാണ് എടുത്തേക്കുന്നത്. അപ്പം അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മളൊന്ന് വെള്ളം ചൂടാക്കി എടുക്കുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ പുളി അതിൽ പെട്ടെന്ന് കൂടാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത് കേട്ടോ. നിങ്ങൾ ചെയ്യാറുണ്ടോ എന്നുള്ളത് താഴെ പറയുക. സവാള അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സവാള ഇതുപോലെ അരിഞ്ഞെടുക്കുക. ഒരു സവാളയാണ് നമ്മൾ ഇതിലേക്ക് വേണ്ടി എടുക്കുന്നത്. ഇനി നമ്മൾ ചട്ടിയിലേക്ക് കോക്കനട്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഓൾറെഡി ചട്ടി നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്കാണ് ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നത്. കുറച്ച് ഉലുവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ആ പുളി വെള്ളം തിളപ്പിക്കാൻ വെച്ചേക്കുന്ന ആ വെള്ളം കണ്ടോ, കളർ ചേഞ്ചായി വരുന്നത്. ആ പുളിയുടെ ഓരോ സത്ത് അതിലേക്ക് ഇറങ്ങി കിട്ടുന്നതാണ്. അതാണ് ഇതുപോലെ കളർ ചേഞ്ചായി വരുന്നത് കേട്ടോ. ഉലുവ പൊട്ടുന്നുണ്ട്. ഉലുവ പൊട്ടി കഴിയുമ്പോൾ നമ്മളതിലേക്ക് കടുക് ഇട്ട് കൊടുക്കുക.
കടുകും നന്നായിട്ട് പൊട്ടുന്നുണ്ട്. കടുക് അപ്പോൾ പൊട്ടി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് സവാളയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ സവാള ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് ചെറുള്ളി ചേർത്ത് കൊടുത്താലും നല്ലതാണ്. ചെറുള്ളി കുറച്ചധികം എടുത്തിട്ട് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നല്ലതാണ്. പിന്നെ കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. കറിവേപ്പില നല്ല ഫ്രഷായി കറിവേപ്പിലയായിട്ട് എടുത്തേക്കുന്നത്, നമ്മൾ കടയിൽ നിന്ന് വാങ്ങണതൊന്നുമില്ല. ഇതെല്ലാം കൂടി നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. അപ്പം നമുക്ക് ഇളക്കി കൊടുക്കാം. കറിവേപ്പിലൊക്കെ കിടക്കുന്നുണ്ടോ, കാണുമ്പോൾ തന്നെ നല്ലൊരു ഹൈലൈറ്റാണ്. നല്ലൊരു സത്ത് ഇതിലേക്ക് ഇറങ്ങി കിട്ടും കേട്ടോ. കറിവേപ്പിലയുടെ സത്തൊക്കെ ഇറങ്ങുന്നത് നല്ലതാട്ടോ. ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതാണിത്. അപ്പോൾ അതുകൂടി ചേർത്ത് കൊടുക്കണം നമുക്ക്. ഇങ്ങനെ നമ്മൾ ചതച്ചിട്ട് ഇതുപോലെ ഒരു പാത്രത്തിലാക്കി ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ കുറേ അധികം ദിവസം ഇരിക്കും കേട്ടോ. ഇത്ര ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പേസ്റ്റല്ല, ചതച്ച് വെച്ചിരിക്കുന്നത് കേട്ടോ. നമ്മൾ പേസ്റ്റാക്കി ഇടുന്നതിലും നല്ലതും ഇങ്ങനെ ഇടുന്നതാണ്. അതൊക്കെ നമ്മൾ ഇടയ്ക്കൊന്നെടുത്ത് കടിക്കുകയൊക്കെ ചെയ്യുവാണെങ്കിൽ നല്ലതാണ്. ചിലവർ കഴിക്കും, ചില ആൾക്കാർ കഴിക്കില്ല. അപ്പോൾ ഗ്യാസിനൊക്കെ നല്ലൊരു സാധനമാണ് ഈ ഇഞ്ചി വെളുത്തുള്ളി എന്നൊക്കെ പറയുന്നത്. വെളുത്തുള്ളിയൊക്കെ ആൾക്കാർ ചുട്ട് തിന്നാറുണ്ട്. പിന്നെ നമ്മൾ പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ആവശ്യമുള്ള ഒരു കാര്യമാണ് ഉപ്പ്. പക്ഷേ ഏകദേശം ഇതിപ്പോൾ വഴന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ കൂടെ തന്നെ നമ്മുടെ പുളിവെള്ളം അവിടെ തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നല്ല രീതിയിൽ തിളച്ചിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ നല്ല രീതിയിൽ തന്നെ തിളയ്ക്കണം. ഇപ്പോൾ കണ്ടോ കളറ് മാറി വന്നിട്ടുണ്ട്. ഇനി ഈ പുളി നമ്മളതിലേക്ക് ഊട്ടുമ്പോൾ പെട്ടെന്ന് നന്നായിട്ട് തന്നെ ആ പുളി അതിലേക്ക് പിടിക്കും മീനിലേക്ക്. അതിന് വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ പുളി തിളപ്പിച്ചെടുക്കുന്നത്. ഏകദേശം വഴന്ന് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി ഇട്ട് കൊടുക്കാൻ വേണ്ടി നമ്മൾ ഇതുപോലൊരു കുഴി കുത്തിയിട്ടുണ്ട്. ആ കുഴിയിലേക്ക് നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. അപ്പോൾ തക്കാളി ഇട്ട് കൊടുത്തു. അതിന് ശേഷം ആ സൈഡിൽ മാറ്റി വെച്ച ഞങ്ങൾ സവാളയൊക്കെ എടുത്ത് മുകളിലേക്ക് ഇട്ട് കൊടുത്തേക്കാം. അതിന് ശേഷം മൂടി വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. നമ്മൾ ആവശ്യത്തിനുള്ള മസാലകളാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഒന്നര സ്പൂൺ മുളക് പൊടി, നല്ല എരിവുള്ള മുളക് പൊടിയാണ്, അതാണ് ഒന്നര സ്പൂൺ ചേർത്തേക്കുന്നത്. പിന്നെ നമ്മൾ ഇട്ട് കൊടുത്തേക്കുന്ന രണ്ട് സ്പൂൺ ഫിഷ് മസാലയാണ്. പിന്നെ ഒരു സ്പൂൺ മഞ്ഞ ജീരകപ്പൊടി, അര സ്പൂണ്, ഒരു സ്പൂൺ മല്ലിപ്പൊടി. ഇത്രയും ഇൻഗ്രീഡിയൻസ് ആണ് നമ്മൾ ഇതിന് വേണ്ടി എടുത്തു വെച്ചിരിക്കുന്ന മസാലകൾ എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ മൂടി തുറന്നു കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ.
തക്കാളി ഒന്നോടെ ഉടയാനുണ്ട്. ഈ തക്കാളി ശരിക്ക് പഴുത്തതല്ലായിരുന്നു. നമ്മൾ ഇവിടെ ഇരിക്കുന്ന തക്കാളി ശരിക്ക് പഴുത്ത തക്കാളി അല്ല, അതുകൊണ്ടാണ് ഈ താമസം വരുന്നത്. ഇല്ലെങ്കിൽ ഈ സമയം കൊണ്ട് നമുക്ക് കുക്കായി കിട്ടും കേട്ടോ. അപ്പം നമ്മൾ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മസാലകൾ എടുത്തു വച്ചിരുന്ന കണക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മൾ എന്തോരം മീനാണ് എടുക്കുന്നത് അതനുസരിച്ചുള്ള മസാല എടുക്കണം കേട്ടോ. അപ്പോൾ അത് ചേർത്ത് കൊടുക്കുകയാണ്. എല്ലാം കൂടി ഒരുമിച്ചിട്ട് കൊടുത്തു. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി ഇതിൻ്റെ ഒരു ആ ഒരു പച്ചമണം മസാലയുടെ പോണം. അത് പോയതിന് ശേഷം വേണം നമുക്ക് നമ്മുടെ പുളിവെള്ളം തിളച്ച് തിളച്ച് തിളച്ചിരിക്കുന്ന പുളിവെള്ളം ചേർത്ത് കൊടുക്കാൻ. അപ്പം നന്നായിട്ട് ഒരു കളറൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഇതാണ് ആയിട്ട് തന്നെ വെള്ള ആ ഒരു മസാലയുടെ പച്ചമണം പോയിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ തിളപ്പിച്ച ആ പുളിവെള്ളം അതിലേക്ക് ചേർത്ത് കൊടുത്തു. എല്ലാ പുളിയും നമ്മൾ ഇട്ട് കൊടുക്കില്ല കേട്ടോ, ഒരു പുളിയാണ് ഇട്ട് കൊടുക്കുള്ളൂ. കാരണം ഓൾറെഡി നമ്മളത് തിളപ്പിച്ചതുകൊണ്ട് നന്നായിട്ട് പുളി കൂടുന്നുണ്ട്. അപ്പോൾ പിന്നെ ഒത്തിരി പുളി ആവരുതല്ലോ. ഒരു പുളി കൂടി നമ്മൾ ചേർത്ത് കൊടുത്തു. ഞാൻ കളറൊന്നറിയാൻ വേണ്ടിയിട്ടാട്ടോ ഒന്ന് ലൈറ്റ് കുറച്ചിട്ടത്. ശരിക്ക് കളറൊക്കെ ഉണ്ട്. നല്ല അടിപൊളി മീൻ കറിയാണ് ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ. ഈ സമയത്ത് നമുക്കതിൽ ഉപ്പുണ്ടോ എന്ന് കൂടി ഒന്ന് ചെക്ക് ചെയ്യണം കേട്ടോ. ഇനി ശരിക്കും നമുക്ക് ഈ വെ മീൻ തിളച്ച് കിട്ടണം. വെള്ളം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഓൾറെഡി മീനും തിളച്ചതായതുകൊണ്ട് നമ്മൾ അയലയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അയല മീനാണ് കറി വയ്ക്കുന്നത്. അപ്പോൾ നമുക്ക് അയല മീൻ ഇട്ട് കൊടുക്കാം. ഈ ഒരു പരുവാകാൻ നേരത്ത് മീനിങ്ങനെ ഇട്ട് കൊടുക്കുക. ഇതുപോലെ പുളി നിങ്ങൾ എത്ര പേര് തിളപ്പിച്ചിട്ട് ഒഴിച്ചു കൊടുക്കാറുണ്ടെന്നുള്ളത് താഴെ കമൻറ്റ് ചെയ്യുക. ഇനി ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ലൊരു ഇതാണ്, പെട്ടെന്ന് നമുക്ക് പുളിയൊക്കെ കൂടി കിട്ടും. ഒത്തിരി നേരം വെയിറ്റ് ചെയ്യേണ്ട. ഓൾറെഡി നമ്മൾ വെള്ളം തിളപ്പിച്ചതായതുകൊണ്ട് ഒത്തിരി നേരം വെയിറ്റ് ചെയ്യാതെ തന്നെ നമുക്ക് മീൻ ഇട്ട് കൊടുക്കാം. അങ്ങനെയൊക്കെയുള്ള ഒത്തിരി ബെനിഫിറ്റ് ഇതുകൊണ്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ മീൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ആ മീനിൻ്റെ വെള്ളം അവിടെ നിന്ന് പറ്റി മീൻ ശരിക്ക് വെന്ത് കിട്ടണം. അപ്പോൾ ഉച്ചക്കത്തേക്കുള്ള മീൻ കറി നമുക്ക് റെഡി ആയിട്ടുണ്ട്. അതായത് ചാറ് കറി റെഡി ആയിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ നമുക്കൊന്ന് മൂടി വെച്ച് കുക്കാക്കി എടുക്കാം. അപ്പോൾ അതിന് വേണ്ടി മൂടി വെക്കുന്നുണ്ട് കേട്ടോ. ഓൾറെഡി നന്നായി തിളച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മൂടി വയ്ക്കുക.
നമ്മൾ തോരന് ആവശ്യമുള്ള സാധനങ്ങളാണ് ഇവിടെ അരിഞ്ഞിടുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. ക്യാരറ്റ് ഇതുപോലെ ആട്ടോ അരിയണത്. അപ്പോൾ പെട്ടെന്ന് നമുക്ക് അരിഞ്ഞെടുക്കാൻ പറ്റും. അപ്പോൾ തൊലി ഇതുപോലെ പെട്ടെന്ന് കളഞ്ഞു കഴിഞ്ഞാൽ ചോപ്പറിലേക്ക് ഇട്ട് വലിച്ചാൽ മതി. അപ്പോൾ അന്നേരം നമുക്ക് പെട്ടെന്ന് നമ്മുടെ പണി കഴിയും. അങ്ങനെ പണി കഴിയാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ക്യാരറ്റ് എടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ എടുക്കുന്നത് ബീട്രൂട്ടുണ്ട്. ബീട്രൂട്ട് ഓൾറെഡി നമ്മൾ തൊലി കളഞ്ഞു കേട്ടോ. തൊലി കളഞ്ഞിട്ടുണ്ട്, ഇതുപോലെ കളഞ്ഞിട്ടുണ്ട്. പിന്നെ സവാള എടുത്തിട്ടുണ്ട്. പിന്നെ കിഴങ്ങെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ തൊലി കളഞ്ഞതെല്ലാം ഇതുപോലെ വെള്ളത്തിൽ ഇട്ട് വെച്ചേക്കുവാണ്. അപ്പോൾ വെള്ളത്തിൽ ഇട്ട് വെക്കുമ്പോഴേന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ആ ഒരു വെള്ളത്തിൽ കിടന്ന് അതിൻ്റെ എന്തെങ്കിലും സംഭവങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോയി കിട്ടും. അപ്പോൾ നമ്മൾ വെള്ളം ഊറ്റിയിടുമ്പോൾ ഇതിലൊരു ശകലം ഉപ്പ് കൂടി ചേർക്കുക. ഉപ്പ് കൂടി ചേർത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ആ പച്ചക്കറിയിൽ എന്തെങ്കിലും വിഷാംശമോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് പോയി കിട്ടും. ഇതുണ്ടോ, തൊലിയൊക്കെ കളഞ്ഞാണ്, നല്ല നീറ്റാണ്. ഇതുപോലെ കടിച്ചു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ചോപ്പറി ഇട്ട് വലിച്ച് ആണ് നമ്മളിത് ക്ലീൻ ചെയ്തെടുക്കുന്നത് കേട്ടോ. ഓൾറെഡി നമ്മുടെ മീൻ അവിടെ നന്നായിട്ട് തിളച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പം നമ്മൾ ചോപ്പറി ഇടുന്നതിന് മുമ്പ് ഒന്ന് കട്ട് ചെയ്തിട്ട് അത് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ വലിയ കഷ്ണമാക്കി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് വലിച്ച് അത് ചെറുതാക്കി എടുക്കാം. അങ്ങനെയാണ് നമ്മൾ ചോപ്പറി ഇട്ട് കൊടുക്കുന്നത്. ഇതൊക്കെയാണ് നമ്മൾ എളുപ്പം പണി കഴിയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഓരോ മെത്തേഡ് ടിപ്സൊക്കെ യൂസ് ചെയ്ത് നമ്മൾ ചെയ്യുകയാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത് കേട്ടോ. അപ്പം ഇതുപോലെ വലിച്ച് നമുക്ക് പെട്ടെന്ന് ചെറുതാക്കി കട്ടെടുക്കാം, കട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. നമ്മൾ വലിച്ചെടുത്ത് കഴിഞ്ഞിട്ട് ഒരു ചെറുതായി ഈ ഒരു പരുവായി കിട്ടിയിട്ടുണ്ട്. നമുക്ക് പെട്ടെന്ന് കുക്കായി കിട്ടുന്ന ഒരു മെത്തേഡാണിത്. അപ്പോൾ ഇത് നമ്മൾ അടുത്തൊരു പാത്രത്തിലേക്ക് മാറ്റുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരു ഈ രീതിയിൽ നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നമ്മൾ എല്ലാ പച്ചക്കറിയും കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. നമ്മൾ ഒരു മിക്സഡ് വെജിറ്റബിൾ തോരനാണ് ഉണ്ടാക്കുന്നത്. അതാണ് ക്യാരറ്റ്, കിഴങ്ങ് എല്ലാം എടുത്തേക്കുന്നത്. അങ്ങനെ മിക്സ് ചെയ്തെടുക്കുവാണെങ്കിൽ നമുക്ക് നല്ലതാട്ടോ. ഇപ്പോൾ ഈ കിഴങ്ങ് ഇഷ്ടമുള്ള കുട്ടികൾക്ക് കിഴങ്ങ് മാത്രം കൊടുക്കാതെ ഇതുപോലെ മിക്സ് ചെയ്യുമ്പോൾ അവരറിയാതെ കഴിച്ചു പോകും. അതൊക്കെയാണ് നമുക്ക് കുട്ടികൾക്ക് ഹെൽത്തി ആയിട്ട് ഓരോ ഐറ്റംസ് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയൊരു മെത്തേഡെന്ന് വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ അവരത് കഴിക്കുകയും ചെയ്യും. അതുപോലെ അവർക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾ ഉണ്ട് താനും. അപ്പോൾ അങ്ങനെയൊക്കെ ചെറുതായിട്ട് കഴിപ്പിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഇതുപോലെ നിങ്ങൾ മിക്സ് ചെയ്ത് ഉണ്ടാക്കാറുണ്ടോ എന്നുള്ളത് താഴെ കമൻറ്റ് ചെയ്യേ. അപ്പോൾ ആദ്യത്തെ ട്രിപ്പിൽ നമ്മൾ ക്യാരറ്റ് മാത്രമേ ഇട്ടുള്ളൂ. ഇപ്പോൾ കുറച്ച് ക്യാരറ്റ് ഇടുന്ന ആ ക്യാരറ്റ് ഇടുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ സവാള, കിഴങ്ങ് ഇതെല്ലാം കൂടി നമ്മൾ അരച്ചെടുക്കുകയാണ് കേട്ടോ ഈ പ്രാവശ്യം. അപ്പോൾ അങ്ങനെ കിഴങ്ങും സവാളയും എല്ലാം കൂടി നമ്മൾ ഓക്കെ ആക്കി എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ ഇവിടെ ബീട്രൂട്ട് വലിച്ച് ചെറുതാക്കി എടുക്കാൻ വേണ്ടി അരിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് തീ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തോരൻ ഉണ്ടാക്കണം. തോരൻ്റെ സെറ്റപ്പിലേക്ക് നമ്മൾ പോവുകയാണ്. അപ്പോൾ ചട്ടി ചൂടായിട്ടുണ്ട്. വെള്ളമൊക്കെ പറ്റി നമ്മളതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കുകയാണ്. കോക്കനട്ട് ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ കടുക് ഇട്ട് കൊടുക്കുകയാണ്. കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
കടുക് നന്നായിട്ട് പൊട്ടണം. ഇനി നമ്മൾ കറിവേപ്പില ഇട്ട് കൊടുത്തു. പിന്നെ നമ്മൾ മുളകാണ് ഇട്ട് കൊടുത്തത്. അപ്പം നമ്മൾ മുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ മുളകിൽ കുറച്ച് ബീട്രൂട്ടൊക്കെ കയറി വന്നിട്ടുണ്ട് കേട്ടോ. ഓൾറെഡി നമ്മൾ അരിഞ്ഞിട്ടത് അതിലേക്കായിരുന്നു. അപ്പം നമ്മൾ വേറെ ഇനിയിപ്പോൾ സവാള ഒന്നും സെപ്പറേറ്റ് ഇടുന്നില്ല. ഓൾറെഡി എല്ലാം നമ്മൾ കട്ട് ചെയ്തത് ഇതുപോലെ ചോപ്പറി വെച്ച് കട്ട് ചെയ്തുകൊണ്ട് നമ്മൾക്ക് അത് വഴറ്റിയെടുക്കേണ്ട ഇതില്ല. ഇതിൻ്റെ ഒപ്പം തന്നെ വെന്ത് കിട്ടും കേട്ടോ. നമ്മളങ്ങനെയാണ് കറി വെക്കുന്നത്, തോരൻ ഉണ്ടാക്കുന്നത്. ഇപ്പം ഇപ്പം ഇട്ട് കൊടുക്കുക കേട്ടോ. എല്ലാം കൂടി ചേർത്ത് കൊടുത്തു. അപ്പോൾ ഓൾറെഡി നമ്മളെല്ലാം കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സിമ്മിലിട്ടേക്കുമായിരുന്നു, നമ്മളത് ഫുള്ളിലേക്കാക്കി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിൽ എല്ലാ വെജിറ്റബിളും ഉണ്ട് കേട്ടോ. ഇങ്ങനെ നമുക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾ എല്ലാം ഇങ്ങനെ എടുക്കുക. എന്നിട്ട് കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ നമുക്ക് നല്ലതാണ്. ഓൾറെഡി ഞാൻ ആദ്യം പറഞ്ഞതുപോലെ. പിന്നെ ഇതിന് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു വെജിറ്റബിൾ ഇങ്ങനെ കറി വെക്കാൻ നേരത്ത് തോരൻ ഉണ്ടാക്കുമ്പോഴുള്ള പ്രത്യേകത എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ നമുക്ക് ഇനി മഞ്ഞപ്പൊടി ഇടണ്ട കേട്ടോ. കാരണം ക്യാരറ്റ്, ബീട്രൂട്ട്, കിഴങ്ങ് ഇതെല്ലാം കൂടിയാണ് ഇട്ട് കൊടുത്തേക്കണേ. അപ്പം ഇതിൽ നമ്മൾ മഞ്ഞപ്പൊടി ഇടുന്നില്ല, വേറെ സ്പൈസസ് ഒന്നും അങ്ങനെ ആഡ് ചെയ്ത് കൊടുക്കുന്നില്ല കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഈ മുളക് നമ്മൾ ഇട്ടതിൻ്റെ ഒപ്പം തന്നെ വേണമെങ്കിൽ നമ്മുടെ വറ്റൽമുളക് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മളിപ്പോൾ വറ്റൽമുളകൊന്നുമല്ല ഇട്ട് കൊടുത്തേക്കുന്നത്, നമ്മൾ ഇട്ട് കൊടുത്തിരിക്കുന്നത് സാധാ പച്ചമുളകാണ്. അപ്പം നല്ല മൂന്നാലെണ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട്, നല്ല എരിവ് കിട്ടും കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് നന്നായിട്ട് ഇതുപോലെ ഇളക്കിയതിന് ശേഷം ശരിക്കൊന്ന് തട്ടിപ്പൊത്തി മൂടി വെക്കുന്ന രീതിയിൽ തന്നെ മൂടി വെക്കാം. അപ്പം നമുക്കത് കുക്കായി പെട്ടെന്ന് കിട്ടും കേട്ടോ. പെട്ടെന്ന് കുക്കായി കിട്ടുന്ന രീതിയിലാണ് നമ്മൾ ഇത് ചോപ്പറിൽ വെച്ച് കട്ട് ചെയ്തെടുത്തേക്കണത്. അതുകൊണ്ട് തന്നെ ഇതിനൊത്തിരി ഒത്തിരി അധികം വേവിൻ്റെ ആവശ്യമില്ല. നമ്മൾ വലുതായി കട്ട് ചെയ്യുന്ന രീതിയിലാണെങ്കിൽ ഉള്ള ആ ഒരു വേവില്ല കേട്ടോ. അപ്പോൾ ഓൾറെഡി നമ്മളിത് തട്ടിപ്പൊത്തി മൂടി വച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി മൂടി വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇനി ഒരു ഈ ഒരു പരുവത്തിലിരുന്ന് നമുക്കത് പെട്ടെന്ന് കുക്കായി കിട്ടുന്നതായിരിക്കും. നമ്മളിങ്ങനെ മൂടി വെച്ചേക്കാൻ നേരത്ത് കുറച്ച് നേരം കഴിയുമ്പോൾ നമ്മളൊന്ന് ഇളക്കി വിടുക. അപ്പോൾ ഓൾറെഡി നമ്മൾ ഫുള്ളിലാണ് ഇട്ടേരുന്നത്, അതുകൊണ്ട് നമ്മൾ ഒന്ന് മൂടി തുറന്നിട്ട് ഇളക്കി വിടണം കേട്ടോ. ഈ ഒരു ചട്ടിയിലാവാൻ നേരത്ത് നമ്മൾ അടി പിടിക്കും എന്നുള്ള പേടിയൊന്നും വേണ്ട. നമ്മൾ ഇതുപോലെ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് കുക്കായി കിട്ടും. അപ്പം നല്ലതുപോലെ തന്നെ നമ്മളൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇനി നമ്മൾ മൂടുന്നില്ല കേട്ടോ, മൂടാതെ തന്നെ ഇങ്ങനെ വച്ചേക്കാണ്. അപ്പോൾ ഇങ്ങനെ വച്ചേക്കുവാണെങ്കിൽ അതാണ് നല്ലത് കേട്ടോ. പിന്നെ തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള തേങ്ങ കൂടി നമ്മൾ ചേർത്ത് കൊടുത്തു. തേങ്ങ ഇട്ടാൽ പോലും നമുക്ക് ഇത് ഇളക്കി കഴിഞ്ഞ് കഴിയുമ്പോൾ ഇതിൽ തേങ്ങ ഇട്ടു എന്ന് പോലും തോന്നില്ല കേട്ടോ. ആ രീതിയിലായിരിക്കും ഉണ്ടാവുക. കാരണം അതിൻ്റെ കളറ് കാര്യങ്ങളെല്ലാം വരാൻ നേരത്തെ ആ ഒരു പരുവായിരിക്കും. അപ്പം നമ്മളൊന്ന് ഇളക്കി വിടുന്നുണ്ട്. ഇനി ഈ ഒരു തീയിലിരുന്ന ചെറിയ സിമ്മിലിട്ടിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സിമ്മിലിരുന്ന് ഇതിൻ്റെ വെള്ളം പറ്റി നല്ല രീതിയിലായി കിട്ടും. അപ്പോൾ ഏകദേശം കുക്കായി വരാ വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
അപ്പം നമ്മുടെ മീൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഓൾറെഡി നമ്മൾ വാങ്ങി വെച്ചു, എന്നിട്ടും ഇവിടെ തിളച്ചുകൊണ്ടിരിക്കുന്നതാണ് ഈ കാണുന്നത് കേട്ടോ. ആ ഒരു പുളി ഉണ്ടായിരുന്നു, നമ്മളെടുത്ത് മാറ്റുകയും ചെയ്യുന്നുണ്ട് കണ്ടോ. ഓൾറെഡി നമ്മൾ ചട്ടി വാങ്ങി വെച്ചിരിക്കുന്നതാണ് കാണുന്നത്, പക്ഷെ എന്നിട്ട് തെളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു മൺചട്ടിയുടെ ഒരു പ്രത്യേകതയാണ് അങ്ങനെ ഉണ്ടാവുന്നത്. ഇനി ഇവിടെ നമ്മൾ അടുത്ത ചട്ടി വെച്ചിട്ടുണ്ട്. ഈ ചട്ടിയിൽ എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പപ്പടം വറക്കാൻ പോവാട്ടോ. ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണയായിട്ട് ഒഴിച്ച് കൊടുത്തേക്കണം. വെളിച്ചെണ്ണയിലാണ് നമ്മൾ വറുത്തെടുക്കുന്നത്. അപ്പം നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പപ്പടം വറുത്തെടുക്കാം. അപ്പോൾ നമ്മൾ പപ്പടം ഇട്ട് കൊടുക്കുകയാണ്. ആ പപ്പടത്തിൻ്റെ പകുതി എലി കരണ്ടു എന്ന് പറയുന്ന മാതിരി പോയിട്ടാ, അതുകൊണ്ടാണ്. അപ്പോൾ ഇതുപോലെ നമ്മൾ പപ്പടം വറുത്തിരിക്കുന്നുണ്ട്, എടുക്കുന്നുണ്ട്. അപ്പോൾ പപ്പടം ഉണ്ട് കേട്ടോ ഇന്നത്തെ ഇത്. അപ്പോൾ നമ്മൾ ഒന്നുകൂടി ഇളക്കി കൊടുക്കണ്ടേ. ഏകദേശം ഈ സംഭവം കുക്കായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. കുക്കായി എന്ന് വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ അരിയുന്നതിലുള്ള പ്രത്യേകതയാണത്. ഇതൊക്കെ നമ്മൾ കഴിക്കുന്നതാണെങ്കിലും ഹെൽത്തിന് നല്ലതാട്ടോ. എപ്പോഴും ഒരു തോരൻ ചോറിലൊക്കെ ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്. വീട്ടിലുണ്ടാക്കിയ പച്ചക്കറിയാണെങ്കിൽ അത് ഏറ്റവും നല്ലത്. ഇതിപ്പോൾ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിയതാണ്. അപ്പോൾ പപ്പടം വറുത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഓൾറെഡി നമ്മൾ പപ്പടം വറുത്ത് കഴിഞ്ഞ് അതിലേക്ക് തന്നെ കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് തന്നെ നമ്മൾ അടുത്ത ഐറ്റം കൂടി ഉണ്ടാക്കിയെടുക്കണം. നമ്മൾ ഒത്തിരി പാത്രങ്ങളൊന്നും അങ്ങനെ നിരത്തേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ എല്ലാ വീട്ടമ്മമാരും ഇതുപോലെയൊക്കെ തന്നെയാണ് നമ്മൾ എളുപ്പത്തിന് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ മീൻ വറുക്കാൻ വേണ്ടി ഇട്ട് കൊടുത്തിരിക്കുന്നതാണ്. ഓൾറെഡി നമ്മൾ ആദ്യം മീൻ മുളകിട്ടത് കണ്ടിരുന്നല്ലോ. അപ്പോൾ അത് വറുക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് വറുത്തുകൂടി എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇന്നത്തെ നമ്മുടെ കറിയുടെ വിഭവങ്ങളൊക്കെയും റെഡിയായി എന്ന് പറയാം. നമ്മളങ്ങനെ മീൻ മറിച്ചിടുന്നുണ്ട്. അപ്പോൾ മീനോടെ വറുത്ത് തീർന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഇന്നത്തെ ഉച്ചയ്ക്കത്തെ വിഭവങ്ങളെല്ലാം റെഡിയാണ്. അപ്പോൾ മീൻ കറിയുണ്ട്, മീൻ വറുത്തതുണ്ട്. അപ്പോൾ മീൻ കറി വെച്ചതായില്ല കേട്ടോ. ഇതെന്താണെന്നുള്ളത് നിങ്ങൾക്കറിയുമെങ്കിൽ കമൻറ്റ് ചെയ്യാൻ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ തോരനുണ്ട്, ഇതൊക്കെ, പിന്നെ പപ്പടം, ഇതൊക്കെയാണ് ഇന്ന് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത്. നല്ല മണം വരുന്നുണ്ട് കേട്ടോ, ഇവിടെ നിൽക്കാൻ പാടില്ല. ഇന്നത്തെ വിഭവസമൃദ്ധമായ ഊണാണിത്. അതായത് ഇന്ന് നമ്മൾ എന്തൊക്കെയാണ് ഉണ്ടാക്കിയെന്ന് നോക്കാം. ചോറിന് ചോറുണ്ട്, പിന്നെ അയിലമീൻ കറി വെച്ചതാണ്, പിന്നെ ഇത് ക്യാബേജ്, ബീട്രൂട്ട്, ക്യാരറ്റ്, കിഴങ്ങ് എല്ലാം കൂടി തോരൻ വെച്ചത്, മീൻ വറുത്തത്, പിന്നെ പപ്പടം. ഇത്രയാണ് ഇന്നത്തെ ഊണിൻ്റെ വിഭവങ്ങൾ.